സ്ഫടികമാണ് ഗൈസ് ഇത്, സ്ഫടികം ക്വാർട്സ്. എനിക്കറിയായിരുന്നു, എന്നാലും ഞാനൊന്ന് ക്ലാരിഫൈ ചെയ്തതാണ്. I show you guys. വേറൊരു കിടിലൻ സാധനമുണ്ട്, ഇത് നോക്കിക്കോട്ടാ. ഇരുട്ടായാലേ കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു, എന്നാലും ഞാൻ ട്രൈ ചെയ്യാം. ഇതെന്താവാത്തെ?
അത് ഇരുട്ടത്താവും.
ഇരുട്ടത്താവുള്ളൂ. ഇരുട്ടാക്കി നോക്കട്ടെ കേട്ടോ. ഇത് ലൈറ്റ് കത്തുവേ ഇരുട്ടത്ത്, പക്ഷെ ഇത് കത്തുന്നില്ല. അപ്പു കത്തിച്ചേരോ? കത്തിച്ചേരോ?
ഇത് ചെയ്യണോ കത്തിക്കണോ?
ആ, നീ അത് ചെയ്തിട്ട് കത്തിച്ചാൽ അന്നാ അത് പിന്നെ കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇതെന്താ അപ്പു? ഇതെന്താ?
ആർക്ക്?
ആർക്കറിയാം. ഇത് കണ്ടോ, കുറെ ഈ ചെറുക്കനെ കൊണ്ട്. ആ, ഇത് ഞാൻ എവിടെ പോയിട്ടാ? ഇത് ഞാൻ മറ്റേ ഇവിടെ നിന്ന് മേടിച്ചാ കേട്ടോ. മണികരനിൽ പോയപ്പോ മേടിച്ചാ കേട്ടോ ഇത്. ടൺ ടടടാൻ ടടടടാൻ ടും ടും. ആ, ഒറിജിനൽ രുദ്രാക്ഷ് കണ്ടു ഗൈസ്, ഒറിജിനൽ രുദ്രാക്ഷ്. ഇത് കിട്ടൂടെ നിനക്ക്? ഇതാണ് ഇന്നത്തെ സ്റ്റാർ എന്ന് പറയുന്നത്, ഇതാണ്. But then I am not able to glorify the beauty from it. ഇത് ഞങ്ങൾ കസോൾ പോയപ്പോൾ മേടിച്ചതാ. ഇത് ആക്ച്വലി രണ്ടെണ്ണം കൂടെ ഇങ്ങനെ ആക്കുമ്പോൾ ഇത് കത്തും കേട്ടോ. പക്ഷെ അത് ഇരുട്ടത്താ, നോക്കട്ടെ. അടുപ്പിച്ചുള്ളതും കൂടെ വേണം, അടുത്തുള്ളത് വെച്ച് വേണം, ഏതാണെങ്കിലും അല്ലേ.
ഉം. ഉം.
ഗൈസ്, ഇല്ല ഗൈസ്, ഇത് കത്തുന്നില്ല. വീഡിയോ ചെയ്യുന്നത് അറിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു സ്ഫടികം. സോ നമുക്കിതിങ്ങനെ വെയർ ചെയ്യാം, ഇങ്ങനെ ഇട്ടോണ്ട് നടക്കാം. It's nice അല്ലേ?